ഭാഗമായിട്ട് മരണപ്പെട്ട ബിനോയ് തോമസിൻ്റെ കുടുംബത്തിൽ എത്തിച്ചേർന്ന് സർക്കാരിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയും കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടുമൊക്കെ സംസാരിക്കുകയും ചെയ്യുക എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. വളരെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ പ്രവാസ ലോകത്ത് സമീപ ഭൂതകാലത്തൊന്നും ഉണ്ടാക്കാത്ത ഏറ്റവും വലിയൊരു നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ആദ്യഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് പേരുടെ മരണപ്പെട്ട ഇരുപത്തിമൂന്ന് പേരുടെ മൃതശരീരങ്ങളും തമിഴ്നാട്ടിൽ നിന്നുള്ള ഏഴു പേരുടെ മൃതശരീരങ്ങളും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെ മൃതശരീരവും ഉൾപ്പെടെ മുപ്പത്തി ഒന്ന് പേരുടെ മൃതശരീരങ്ങൾ കൊച്ചിയിലെത്തിച്ചേർന്നപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന കേന്ദ്ര മന്ത്രിമാരടക്കം ജനപ്രതിനിധികളടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി ഏറ്റവും വേഗതയിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കുകയും മരണാനന്തര ചടങ്ങുകൾക്കെല്ലാം നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യാൻ സർക്കാരിനും ജനപ്രതിനിധികൾക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുമായി. കുവൈറ്റിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരാണ് വിവിധ ഹോസ്പിറ്റലുകളിലായി അതിവേഗം സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പതിനഞ്ച് പേർ മലയാളികളാണ്. അവിടെയുള്ള അഞ്ച് ആശുപത്രികളിലായിട്ടാണ് ഈ പതിനഞ്ച് പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കുകയും എംബസി മുഖാന്തരവും നോർക്ക റൂട്ട്സ് പ്രകാരവും അവിടെ സ്ഥാപിക്കപ്പെട്ട കൺട്രോൾ റൂമും മലയാളി അസോസിയേഷനുകളും യുണൈറ്റഡ് ആയിട്ടുള്ള കൺട്രോൾ സംവിധാനങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് യൂണിവേഴ്സൽ തലത്തിൽ തന്നെ നേതൃത്വം നൽകാൻ നോർക്കയ്ക്കും ഗവൺമെൻറ്റിനും സാധ്യമാകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതത് സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബിനോയ് തോമസിന് ഉൾപ്പെടെ മരണപ്പെട്ടവരുടെ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കേരളത്തിൻ്റെ ക്യാബിനറ്റ് അടിയന്തരമായി യോഗം ചേർന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുന്നതിന് വേണ്ടി ഒരു പ്രതിനിധിയെ തന്നെ, മന്ത്രിസഭയിലൊരു പ്രതിനിധിയെ തന്നെ, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തന്നെ അവിടേക്ക് അയക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയോടൊപ്പം സീനിയറായിട്ടുള്ളൊരു I A S ഉദ്യോഗസ്ഥനും അടങ്ങുന്നൊരു സംഘമാണ് കുവൈറ്റിലേക്ക് പോകണം എന്ന് നിശ്ചയിച്ചിരുന്നത്. ആ നടപടിക്രമങ്ങൾ തുടക്കത്തിലെ തീരുമാനമെടുത്തു. അതോടൊപ്പം മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ അഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ സഹായമായി പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് രാജ്യത്തിൻ്റെ വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി പ്രവാസികളുമായി ആലോചിച്ച് നോർക്ക റൂട്ട് വഴി പിന്നീട് തുടർച്ചയായിട്ടുള്ള സഹായ പ്രവാഹങ്ങൾ വരാൻ ഇടയായി. യൂസഫ് അലി, പത്മശ്രീ യൂസഫ് അലി അഞ്ച് ലക്ഷം രൂപ, അതുപോലെ തന്നെ രവി പിള്ള അഞ്ച് ലക്ഷം രൂപ, സ്റ്റീഫൻ്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ, ജെ കെ മേനോൻ്റെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ, നോർക്ക റൂട്ട്സ് വഴി ഈ പ്രവാസി മലയാളികളുടെ കൂടി സഹായങ്ങൾ ലഭ്യമാകുന്ന വിധത്തിൽ ആ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുമായി അവർ നേരിട്ട് സംസാരിച്ച് അതിവേഗം അത് എത്തിക്കാം എന്നുള്ളൊരു പൊതുധാരണയിലായി. ഇതൊന്നും നഷ്ടപ്പെട്ടൊരു കുടുംബത്തിന് ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊടുക്കാൻ സാധ്യമാകില്ലെങ്കിലും ജീവിതത്തിൽ തന്നെ ജീവിതത്തിൻ്റെ ഒരു കര തേടിപ്പോയ ആളുകളാണ് മഹാഭൂരിപക്ഷം അവിടെയുള്ള ഈ മരണത്തിൽ ഉണ്ടായ ആളുകളെല്ലാവരും തന്നെ. അവരുടെ കുടുംബങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങളാണോ ചെയ്യാൻ കഴിയുന്നത് അതെല്ലാം ആദ്യാവസാനം ചെയ്യാം എന്ന പൊതുധാരണയാണ് സർക്കാർ ഉണ്ടാക്കിയത്. അതനുസരിച്ച് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു ദുരന്ത മുഹൂർത്തത്തിൽ എങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ കഴിയുക? ആ ഇടപെടലെല്ലാം സംസ്ഥാന ഗവൺമെൻറ് നടത്തി. കേന്ദ്ര ഗവൺമെൻറ് വിദേശകാര്യ സഹമന്ത്രിയെ തന്നെ അങ്ങോട്ട് അയച്ച് ഈ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്തതിൽ മുഖ്യമന്ത്രി തന്നെ നന്ദി രേഖപ്പെടുത്തി. നേരിട്ട് ഡൽഹിയിലേക്ക് പോകാൻ നിശ്ചയിച്ചിരുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സമ്മർദ്ദവും ഇടപെടലും മൂലം കൊച്ചിയിലേക്ക് തന്നെ ആദ്യം കൊണ്ടുവന്ന് ബാക്കി ഉള്ളവരുടെ മൃതശരീരവുമായിട്ടുള്ള പിന്നെ കാർഗോ തിരിച്ച് ഡൽഹിയിലേക്ക് പോകുന്നൊരു സ്ഥിതിയുണ്ടായി. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വേഗത്തിൽ മരണാനന്തര ചടങ്ങുകളും കൊണ്ടുപോകാൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, വളരെ സങ്കടകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഈ വീട്ടിലെത്തിച്ച എത്തിയപ്പോഴും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും പരിരക്ഷയും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഗവൺമെൻറ് മാത്രമല്ല എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയത്തിനതീതമായി മലയാളികളുടെ ഒരു പൊതു സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ ആളുകളും അതിനുവേണ്ടി നിൽക്കുന്നു എന്നുള്ള ഒരു ദുഃഖത്തിനിടയിലും നമ്മുടെ മലയാളികളുടെ ഒരു യോജിപ്പ് ഇവിടെയും കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ചാവക്കാട് മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഇവരുടെ വീട് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതുപോലെ ഷീറ്റടിച്ചിട്ടുള്ള ഒരു വീടായിട്ടാണ് അത് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവരുടെ പേര് ലൈഫിൻ്റെ ലിസ്റ്റിൽ ഇതിനകം തന്നെ ചാവക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീടാണ്. പക്ഷേ ഭൂരഹിതരും ഭവനരഹിതരുമായ ആളുകളുടെ ലിസ്റ്റിലാണ് ആദ്യം പെട്ടിരുന്നത്. അവർ പിന്നീട് ഭൂമി മേടിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നടപടികൾ തീരാനുള്ള സാ സാധ്യത കൂടി കണക്കിലെടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ചെയർപേഴ്സണും എം എൽ എയുമായിട്ട് സംസാരിച്ചു. ഈ വരുന്ന ഇരുപതാം തീയതി ചാവക്കാട് മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക യോഗം തന്നെ ചേർന്ന് പ്രത്യേക പരിഗണന നൽകുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവരെന്നുള്ളതുകൊണ്ട് ഈ അജണ്ട മാത്രം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സ്പെഷ്യൽ യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ സ്പെഷ്യൽ യോഗത്തിൽ വെച്ച് ലൈഫിലൂടെയുള്ള വീട് പണിതു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഔപചാരികമായിട്ട് അംഗീകരിക്കും. അതിൽ വേറെ ഒരു വിധത്തിലുള്ള പ്രയാസവും ഉണ്ടാകില്ല. അത് അംഗീകരിച്ചാൽ അതിനാവശ്യമായിട്ടുള്ള സാധൂകരണം കേരളത്തിലെ ഗവൺമെൻറ് കൊടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. ധനകാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായും ഈ കാര്യത്തിൽ ബന്ധപ്പെടാൻ ഇടയായി. അപ്പം അതുകൊണ്ട് ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ വേഗത്തിൽ എങ്ങനെയാണോ ഒരു ദുരന്തമുണ്ടായാൽ ദുരന്തത്തിൽ ഉണ്ടാകപ്പെട്ടവരെ സഹായിക്കേണ്ടത് ആ വിധത്തിലുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്.
ബന്ധുക്കളോടും അവരുടെ കുടുംബത്തിനോടും ഉള്ള ഗവൺമെൻറ്റിൻ്റെ അനുശോചനവും നേരിട്ടറിയിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ അനാഥമാക്കപ്പെടില്ല ഈ കുടുംബം. ജനിതയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഈ കുടുംബം ഒരു കാരണവശാലും അനാഥമാക്കപ്പെടില്ല. സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും എല്ലാം എല്ലാ വിധത്തിലുള്ള സഹായമുണ്ടാകും. എന്തൊക്കെയാണോ വേണ്ടത് അവർക്ക് അക്കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നിയമക്കുരുക്കുകൾക്ക് വഴിവെക്കാതെ തുറന്ന രീതിയിൽ ആ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ് പ്രാഥമികമായി സൂചിപ്പിക്കാനുള്ളത്.